കിസ്വ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ഇനി ആരോഗ്യ മേഖലയിലേക്കും. അത്തോളി ഓഫ്ലാൻഡ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ സഹകരണത്തോടെ ട്രസ്റ്റ് ഒരുക്കിയ ആംബുലൻസ് സൗജന്യ സേവനം നാടിന് സമർപ്പിച്ചു.
ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുകയാണ് കിസ്വ ചാരിറ്റബിൾ ട്രസ്റ്റ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് ആശ്വാസവുമായി ആംബുലൻസിന്റെ സേവനമാണിപ്പോൾ ട്രസ്റ്റ് ഉറപ്പുവരുത്തിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പറശ്ശേരി ഫ്ളാഗ് ഓഫ് ചെയ്ത് ആംബുലൻസ് സമർപ്പണം നിർവഹിച്ചു. അത്തോളി ഓഫ്ലാൻഡ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ സഹകരണത്തോടെയാണ് ട്രസ്റ്റ് ചടങ്ങ് സംഘടിപ്പിച്ചത്. അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിറ്റൂർ രവീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. എം ഡി ചെയർമാൻ മെഹബൂബ് വീൽചെയറുകളുടെ വിതരണവും സാജിദ് മേലോത്ത് അത്തോളിയിൽ നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് സമർപ്പണവും മോഹനൻ കുടിവെള്ള വിതരണവും നിർവഹിച്ചു. കോഴിക്കോട് പുത്തലത്ത് കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധൻ സുരേഷ് പുത്തലത്തിന്റെ നേതൃത്വത്തിൽ നേത്രരോഗ ക്യാമ്പും ഒരുക്കിയിരുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കാനത്തിൽ ജമീല നിർവഹിച്ചു. ഓഫ്ലാൻഡ് golden diamond managing director Mustafa Veerkandi സ്വാഗതവും കിസ്വ പ്രസിഡന്റ് ഹുസൈൻ നന്ദിയും പറഞ്ഞു. News bureau, Atholi.